ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ ചിന്തിക്കാണ്, ഇവിടെ സോന പറയുന്നതിൽ ഒരർത്ഥമുണ്ട് എന്നുള്ള ആ ഒരു ചിന്തയിലിരിക്കുമ്പോഴാണ് കേട്ടോ അവിടോട്ട് സുശീല കയറി വരുന്നത്. സുശീലയാണെങ്കിലും ഇന്ദ്രനെ കണ്ടോടെ തന്നെ മിണ്ടാതെ അകത്തോട്ട് കയറി പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും സത്യൻ അവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇന്ദ്രനാണെങ്കിൽ അമ്മ എനിക്ക് അമ്മയോട് സംസാരിക്കണം. അത് കേൾക്കാൻ സുശീല തയ്യാറാവുന്നില്ല കേട്ടോ. സുശീല കതകടച്ച് കുറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം ഇന്ദ്രൻ വീണ്ടും പറയാണ്, അമ്മ എനിക്ക് അമ്മയോട് സംസാരിക്കണം, അമ്മ ഒന്ന് വരുന്നുണ്ടോ എന്ന് പറയുമ്പോഴും അമ്മ കതക് തുറക്കുന്നുണ്ടോ എന്ന് പറയുമ്പോഴും സുശീല കതക് തുറക്കില്ല കേട്ടോ. അങ്ങനെ ദേഷ്യഭാവത്തിൽ ഇങ്ങനെ സുശീല റൂമിൽ കയറി കതക് കുറ്റിയിട്ടിരിക്കുകയാണ്. ആ സമയമാണ് സത്യൻ കയറി വരുന്നത് കേട്ടോ. അപ്പോൾ സത്യൻ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രതിഭയും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ സോനിയാണെങ്കിൽ ഇങ്ങനെ മുറത്തിരിപ്പുണ്ട്. അപ്പോൾ ഇന്ദ്രനാണെങ്കിലോ ഇന്ന് ഭാനുമ്മ വന്നതിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ സത്യൻ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യൻ എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, എടാ അമ്മ വളരെ ദേഷ്യത്തിലാണ്. അമ്മ ഇന്ന് ഇവിടെ ഭാനുമ്മ വന്നിരുന്നു. ഭാനുമ്മ ഇന്ന് വന്നിട്ട് അമ്മയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇന്നും പോയിട്ട് ഏട്ടത്തിയോട് പോയിട്ട് അസഭ്യ വാക്കുകളൊക്കെ പറഞ്ഞിരിക്കുന്നു, അനുവിന്റെ അടുത്ത് പോയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ. അപ്പോൾ ഈ സമയം സത്യം പറയണ, ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല. കാരണം ഇന്ദ്രേട്ടനും അനുചേച്ചിയും ഇപ്പോൾ യാതൊരുവിധ ജീവിതവും ഇല്ല. നിങ്ങൾ എന്തായാലും ഡിവേഴ്സിന് വെച്ചിരിക്കുകയാണ്. എന്നിട്ടും അനുചേച്ചിയെ മനസ്സമാധാനമായി ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ ഇന്ദ്രേട്ടൻ ഇതിൽ ഇടപെടുക തന്നെ വേണേ എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന സോന പറയണേ, സത്യേട്ടാ ഇവിടെ ഇപ്പോൾ സമാധാനപരമായി കുടുംബം പോവുകയാണ്, അമ്മയെ ചോദ്യം ചെയ്യാനൊന്നും നിൽക്കേണ്ട. ഇന്ദ്രേട്ടൻ മനസ്സ് വെച്ചാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും. അപ്പോൾ ഇത് കേട്ടിട്ട് സുശീല ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സുശീല ഇറങ്ങി വരുമ്പോൾ സത്യൻ, എന്താ അമ്മേ എന്തിനാണ് ഇനിയും ഏട്ടത്തിയുടെ വീട്ടിൽ പോയി പ്രശ്നമുണ്ടാക്കുന്നത്? പിന്നെ ഞാൻ എന്ത് ചെയ്യണടാ? എനിക്കെതിരെ അവൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കയ്യും കെട്ടി നോക്കി നിൽക്കണം. അവളെന്തിനാ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടും എന്റെ കുടുംബകാര്യത്തിൽ അവളെ ഇടപെടാൻ നിൽക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ എന്ത് കുടുംബകാര്യം? പഞ്ചരത്നത്തിലോട്ട് ഇന്ദ്രേട്ടൻ പോയത് അത് അനുവടത്തി പറഞ്ഞിട്ടാണ്. പിന്നെ അനുവടത്തി പറയാതെ പഞ്ചരത്നത്തിലോട്ട് ഇന്ദ്രന് കയറി ചെല്ലേണ്ട ആവശ്യം എന്താ? അവിടെ അവന്റെ ആരാണുള്ളത്? അത് കേട്ട ഉടനെ സത്യം പറയണ, അമ്മ ഒരു കാര്യം മറന്നു പോകുന്നു. അവിടെ ഇന്ദ്രേട്ടന്റെ മകനുണ്ട്, അത് മറക്കരുത്. ആ കുഞ്ഞിന് അതിന്റെ അച്ഛന്റെ കൂടെ ഓണം ആഘോഷിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി സുശീല പറയാണ്, ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ ആഗ്രഹത്തിന് ഒട്ടും പൊട്ടും തിരിയാത്ത ഈ കുട്ടി എങ്ങനെ ഇത് മനസ്സിലാക്കുന്നത്? അത് മനസ്സിലാക്കാൻ അതിന്റെ തള്ള പറഞ്ഞു കൊടുത്തിട്ട് അതിന്റെ തള്ള തന്നെ അതിനെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി സത്യം പറയണതേ, ആവശ്യമില്ലാതെ വെറുതെ അമ്മ ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ നിൽക്കേണ്ട എന്ന് പറഞ്ഞ ഉടനെ സോന പറയണം, മതി സത്യേട്ടാ, ഇനി ഇതിന്റെ പേരിൽ ഒരു സംസാരം വേണ്ട. അപ്പോഴേക്കും ഇന്ദ്രൻ പറയണത് ശരിയാണ്, ഇനി ഇതിന്റെ പേരിൽ സംസാരം വേണ്ട. ഞാൻ എന്തായാലും പഞ്ചരത്നത്തിലോട്ട് പോയി, പക്ഷെ അത് തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷെ എപ്പോഴും എന്തിനാണ് അമ്മ അനുവിന്റെ ജീവിതത്തിലോട്ടോ അവരുടെ വീട്ടിലോട്ട് ചെന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്? നീ അവരോട് ബന്ധം കൂടുന്നിടത്തോളം കാലം ഞാൻ അത് തന്നെ ചെയ്തും കൊണ്ടിരിക്കുമെന്ന് പറയണട്ടോ. അത് കേൾക്കുന്ന ഇന്ദ്രന് ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട്. ഇതേ സമയം ഞാനിനി ബന്ധം കൂടില്ല, ഞാൻ അവരെ വഴക്ക് പറയില്ല, പക്ഷെ നീ എനിക്കൊരു വാക്ക് തരണം. നിനക്ക് അനു എന്നവളുമായി ഇനി ഒരു ബന്ധവും പാടില്ല. നിനക്ക് അനു ആണോ വേണ്ടത് അതോ ഞാനാണോ വേണ്ടത് എന്നുള്ളത് നീ എനിക്ക് സത്യം ചെയ്തു തരണം. അത് കേൾക്കുന്ന ഇന്ദ്രൻ പ്രതിസന്ധിയിലാവുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അമ്മ എന്താണ് ഈ പറയുന്നത്, അമ്മ എന്താ ഈ സംസാരിക്കുന്നത്? അനുവേടത്തി വേണ്ടെങ്കിലും ഇന്ദ്രട്ടന്റെ കുഞ്ഞില്ലേ, ആ കുഞ്ഞിനെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് പോകേണ്ടി വരില്ലേ? അത് കേൾക്കുന്ന സുശീല പറയണേ, ഏതെങ്കിലും ഒരാൾ മതി, എങ്കിലാണ് ഇനി ജീവിതം മുന്നോട്ട് പോവുള്ളൂ. അതിന് തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ പറ്റാതെ ഇന്ദ്രൻ നിൽക്കുമ്പോൾ ആ ശരി അമ്മേ എന്നിങ്ങനെ തലയിട്ട് ആട്ടുന്ന പോലെ ആട്ടുമ്പോൾ ഇങ്ങനെയുള്ള തലയിട്ട് ആട്ടലല്ല എനിക്ക് കേൾക്കേണ്ടത്. നാളെ അമ്പലത്തിൽ പോവും, അമ്പലത്തിൽ പോയി നീ എനിക്ക് സത്യം ചെയ്തുതരണം. ഒന്നെങ്കിൽ അമ്മ അല്ലെങ്കിൽ ഭാര്യ, ഇതിലേതെങ്കിലും ഒരാൾ മതി, അങ്ങനെയെങ്കിൽ ജീവിച്ചാൽ മതി എന്ന് പറയണേട്ടോ. ഇതേ സമയം താൻ ഇനി എന്താ ചെയ്യുക എന്ന മനോഭാവത്തിൽ ഇരിക്കുകയാണ്. പിന്നീട് അനുപമയാണ് കാണിക്കുന്നത്. അനുപമ അങ്ങനെ ചിന്തിക്കുകയാണ്, ഇന്ദ്രേട്ടന് ഒരു മാറ്റവുമില്ലല്ലോ, തന്റെ അമ്മയെ നിഷേധിച്ച് തന്റെ അടുത്തോടു കൂടി ഭാര്യയും മകനെയും സംരക്ഷിക്കാനും കഴിയുന്നില്ല. എന്നാൽ അമ്മയെ ഉപേക്ഷിക്കണമെന്നല്ല പറയുന്നത്, എങ്ങനെയെങ്കിലും തന്റെ അമ്മ തന്റെ അമ്മയുടെ തെറ്റുകൾ തിരുത്തി കൊടുക്കാൻ ഇന്ദ്രേട്ടന് കഴിയും. പക്ഷെ അതും ചെയ്യുന്നില്ലല്ലോ. എന്റെ മോന്റെ മാനസികാവസ്ഥ ആലോചിച്ച് അനുപമക്ക് സങ്കടം തോന്നുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് പിറ്റേ ദിവസം രാവിലെ ആയി. അപ്പം ഇന്ദ്ര, നീ അമ്പലത്തിലോട്ട് വരുന്നില്ലേ സത്യം ചെയ്യാൻ? അപ്പം അത് കേൾക്കുന്ന സത്യം പറയണ, ഇതൊക്കെ അതിരി കടന്ന പ്രവൃത്തിയാണ് അമ്മേ, ഒരിക്കലും ഇങ്ങനെയൊന്നും ഒരാളെ കൊണ്ടും ചെയ്യാൻ പാടില്ല. അത് കേൾക്കുന്നതിനോടുകൂടി എടാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നീ ഇടപെടേണ്ട. അത് കേട്ട ഉടൻ തന്നെ പ്രതിഭ ഇതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പ്രതിഭയുടെ നെഞ്ച് പിളരുന്ന അത്രയും വേദനയാണ്. തന്റെ കുഞ്ഞിനെ ഭൂമിയിലോട്ട് കൊണ്ടുവരുന്നതിന് മുന്നേ ഓരോരോ പ്രശ്നങ്ങളാണല്ലോ. അപ്പോൾ വീണ്ടും സുശീല പറയുകയാണ്, ഇതിനൊക്കെ ഈ വീട്ടിലോ എന്നും ഓരോ പ്രശ്നങ്ങളെ ഉണ്ടായി വരുന്നതേ, അതിനൊക്കെ കാരണക്കാരി ആരാണെന്നറിയോ? വേണ്ടാത്ത സന്തതി ഇവിടെ ജനിക്കുന്നത് കൊണ്ടാണ്. ഓരോ മൂദേവികൾ ഇവിടെ കയറി വന്ന അപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തി പ്രതിഭയെ സംസാരിക്കുമ്പോൾ പ്രതിഭ ഇങ്ങനെ സോനയെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം സോന ഈ സത്യം മറച്ചു വെച്ചത് ഒട്ടും പ്രതിഭയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതേ സമയം ഇവർ അമ്പലത്തിലെത്തണം കേട്ടോ. അമ്പല നടയിൽ വെച്ച് സുശീല മകനോട് സത്യം ചെയ്യാൻ വേണ്ടി പറയാണ്, എടാ ഈ അമ്പലം നടയിൽ വെച്ച് ഈ ദൈവസന്നിധിയിൽ വെച്ച് നീ എനിക്കൊരു വാക്ക് തരണം. നിനക്ക് ഭാര്യയെങ്കിൽ ഭാര്യ, അതല്ലെങ്കിൽ നിന്റെ അമ്മയെങ്കിൽ അമ്മ, ഭാര്യയുള്ളോടത്ത് അമ്മ വേണ്ട, അമ്മയുള്ളോടത്ത് ഭാര്യ വേണ്ട, ഇതിലാര് വേണമെന്ന് നീ തീരുമാനിക്കുമെന്ന് പറഞ്ഞ് സുശീല ഈ നിലവിളക്കും കത്തിച്ച് വെച്ച് അതിൽ ആ തട്ടിൽ തൊട്ട് ആരതിത്തട്ടിൽ തൊട്ട് സത്യം ചെയ്യണമെന്നുള്ള ആ ഒരു തീരുമാനം ദൈവം മുന്നിൽ ദൈവത്തിന്റെ ആ സന്നിധിയിൽ വെച്ച് പറയുമ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ കൈ പൊക്കി എനിക്കെന്റെ ആ എന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ട് എനിക്കെന്റെ അമ്മ മതി എന്ന് പറയാൻ വേണ്ടി ഇന്ദ്രൻ അങ്ങ് ചെല്ലുമ്പോൾ സുശീല വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യനും ശ്യാമും ഒക്കെ ഉണ്ട്, സോനയൊക്കെ ഉണ്ട്. ആരെ ആണ് പറയുക എന്നുള്ളത് അറിയാൻ വേണ്ടി ആകാംക്ഷയോട് കൂടി ഇവർ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഈ തട്ടിൽ കൈ വെച്ച് പറയണേ, എനിക്കെന്റെ എനിക്ക് ഈ ദൈവത്തിന്റെ സന്നിധിയിൽ വെച്ച് ഞാൻ അമ്മക്ക് വാക്ക് തരുന്നു, എനിക്ക് എന്റെ അമ്മ മതി എന്നങ്ങ് പറഞ്ഞിട്ട് എനിക്ക് എന്റെ അമ്മയും വേണം എന്റെ മകനും വേണമെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം സുശീലാകെ പകച്ചു പോവാണ്. ആരെങ്കിലും ഒരാളെന്നാ പറഞ്ഞത്, അമ്മ എന്ന് പറയണം. എനിക്ക് രണ്ടുപേരും വേണം, രണ്ടുപേരും എനിക്ക് ഇടവും വലവും പോലെയാണ്, എന്റെ രണ്ട് കണ്ണുകൾ പോലെയാണ്, എനിക്ക് രണ്ടുപേരെയും ഉപേക്ഷിക്കാൻ പറ്റില്ല. അമ്മ ഈ പറഞ്ഞ സത്യത്തിന് എനിക്ക് കൂട്ടു നിൽക്കാൻ പറ്റില്ല എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന പ്രതിഭയ്ക്കും സത്യനും സന്തോഷമാവാണ്, കൂടെ ശ്യാമിനും. സോനയ്ക്ക് ചെറിയൊരു അമ്മയുടെ മകളല്ലേ, എന്തായാലും രക്തം ആ ഒരു ഇത് കാണിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു ഇത് സോന കാണിക്കുകയാണ്. സോന ഇതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സുശീല ദേഷ്യഭാവത്തിൽ അവിടെ നിന്ന് പോകുമ്പോൾ, അമ്മേ ഞാനൊന്ന് പറയട്ടെ, നീ ഇനി ഒന്നും പറയണ്ടടാ, നീ എന്താണെന്ന് എനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞ് സുശീല അവിടെ നിന്ന് പോകുമ്പോൾ സത്യം പറയാം ഇന്ദ്രേട്ടാ, ഇത് തന്നെയാണ് നല്ല തീരുമാനം. രണ്ടുപേരും ഇന്ദ്രേട്ടന്റെ ജീവിതത്തിൽ വേണം, അമ്മയും വേണം, ഈ പറയുന്നത് പോലെ തന്നെ ഇന്ദ്രേട്ടന്റെ കുഞ്ഞും വേണം. അനുചേച്ചി ഇനി ഇന്ദ്രേട്ടന്റെ ജീവിതത്തിലോട്ട് വരുമോ എന്തോ എന്നറിയില്ല, പക്ഷെ മോനെ എന്തായാലും ഇന്ദ്രേട്ടനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. നമുക്ക് വാക്ക് കൊടുക്കാതിരിക്കുക നല്ലതെന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ശ്യാമിന് ഒത്തിരി സന്തോഷമാവുകയാണ്. സോനക്ക് കുറച്ചൊക്കെ ഉണ്ട് ഇന്ദ്രേട്ട നല്ല കാര്യം തന്നെ, ഇനിയും അമ്മ ഇതിന്റെ പേരിൽ എന്തൊക്കെ വഴക്കാണ് ആ വീട്ടിലുണ്ടാകുക. അപ്പോൾ ഉടൻ തന്നെ ശ്യാമ പറയണേ, നിന്റെ അമ്മ എന്ത് വഴക്കുണ്ടാക്കിയാലും ഇന്ദ്രനേട്ടൻ അത് തരണം ചെയ്യണം, ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തണം. കാരണം എല്ലാ വാശികൾക്കും ഇങ്ങനെ നിങ്ങളുടെ അമ്മക്ക് നിങ്ങളൊപ്പം നിൽക്കുന്നത് കൊണ്ടാണ് ഇന്ദ്രേട്ട, ഞാനൊന്നും ഉണ്ടായിട്ട് പറയുന്നതല്ല, നിൽക്കുന്നത് കൊണ്ടാണ് വീട്ടിൽ ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. രണ്ടുപേരെയും ഒരുപോലെ ഇന്ദ്രേട്ടൻ നോക്കാൻ അത് ഇന്ദ്രേട്ടൻ ബാധ്യസ്ഥനാണ് എന്ന് പറയണം കേട്ടോ. ഇതേ സമയം പ്രതിഭ തന്റെ ഉള്ളിലുള്ള സത്യം ഇനിയും മറച്ചു വെക്കാൻ പറ്റത്തില്ല. ഈ ഒരു വാശി, സുശീലയുടെ ഈ ഒരു ദേഷ്യവും അസൂയയും പകയും ഒക്കെ തന്റെ കുഞ്ഞിനോട് ഇനിയും വരുമ്പോൾ അവർ ഈ പറയുന്നത് പോലെ ഏത് വഴിയും കൊല്ലാൻ ശ്രമിക്കും. അതുകൊണ്ട് സത്യനോട് ഇനി പറയുക തന്നെ നല്ലത് എന്നുള്ള ആ ഒരു തീരുമാനം ഇനി പ്രതിഭ എടുക്കൂ കേട്ടോ.